ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഒരു യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിൻ്റെ പേരാണ് അഗസ്തിപ്പൂ എന്ന് പറയും, അഗത്തിപ്പൂ എന്ന് പറയും. സെപ്റ്റംബർ മുതൽ ഒക്ടോബർ മാസങ്ങളിലാണ് ഈ പൂ കാണപ്പെടുന്നത്. ഇത് നല്ല ഔഷധ ഗുണങ്ങളുള്ള ഒരു സസ്യമാണിത്. ഈ ഇതിനകത്ത് ഈ പൂവിനകത്ത് ജീവകം ബി, സി എന്നിവയൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഇലകളും ഉപയോഗയോഗ്യമാണ്. ആ ഇലയിൽ ധാരാളം മാംസ്യം, കാൽസ്യം, ജീവകം എ, ബി, സി എന്നിവയൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു പൂവാണിത്. ഈ പൂ നമുക്ക് ഇത് തോരൻ വയ്ക്കാം, മെഴുക്കുവരട്ടി വയ്ക്കാം, പിന്നെ ഇതിൻ്റെ ഇലകൾ ഉപയോഗിച്ച് ചമ്മന്തിയൊക്കെ അരയ്ക്കാം. അപ്പം ഞാനിതിവിടെ തോരൻ വയ്ക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ, ഈ പൂവ് രണ്ട് വിധത്തിലുണ്ട്, ഒരു പിങ്ക് വെള്ളയും. ഇത് നമുക്ക് കിട്ടിയേക്കുന്ന പിങ്കും വെള്ളയും കൂടെ കലർന്ന പൂവാണ് കിട്ടിയേക്കുന്നത്. ഇത് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലാണ് ഇത് പൂവിടുന്നത്. ഇത് കണ്ടോ, അതിൻ്റെ മൊട്ടാണ് മൊട്ടാണ് വിരിഞ്ഞാണ്ട് ഇത് കണക്ക് പൂവാവുന്നത് കണ്ടോ. അപ്പോൾ ഇത് രണ്ട് കളറിലുണ്ട്, വെള്ളയുണ്ട് റോസും ഉണ്ട്. നമുക്കിത് വെള്ളയും റോസും കൂടെ കലർന്ന ഒരു ഇനത്തിൽപ്പെട്ടതാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്താണെന്ന് നോക്കാം. രണ്ട് പച്ചമുളക്, പിന്നെ തേങ്ങ, പിന്നെ ഇതിന് അരയ്ക്കാൻ ആവശ്യമായിട്ട് മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി, പിന്നെ കടുക് വറുക്കാൻ ആവശ്യമായിട്ട് വെളിച്ചെണ്ണ, കടുക്, പിന്നെ രണ്ട് വറ്റൽമുളക്. പത്തനംതിട്ട ജില്ലയിലൊന്നും ഞാൻ അധികം കണ്ടിട്ടില്ല. ഇത് കൊല്ലം ഭാഗങ്ങളിൽ ശരിക്ക് ഉണ്ട്. ഇത് ചന്തകളിലൊക്കെ കൊണ്ടുവന്ന് വിൽക്കും. ഒരു പത്ത് പൂവ് എടുത്ത് വെച്ച് ഇങ്ങനെ വിൽക്കുകയൊക്കെ ചെയ്യും. അപ്പം ഞാനിത് എൻ്റെ വീട്ടിൽ നിന്ന് ഒരാളെടുത്ത് പറഞ്ഞ് ഞാൻ കൊണ്ടുവന്നതാണ് ഈ സാധനം. അതുപോലെ ഇതിനൊരു ചെറിയൊരു കയർപ്പുണ്ട്, എന്നാലും നമുക്കത് ഇഷ്ടപ്പെടുന്നൊരു കയർപ്പ് തന്നെ, എന്നാലും നല്ല നല്ലൊരു രുചിയുള്ളൊരു സാധനമാണിത്. അപ്പം ഞാനിത് കഴുകി അരിഞ്ഞ് വൃത്തിയാക്കി കൊണ്ടുവരാം. അപ്പം നമ്മൾ പൂവും ആ സവാളയും ആ പച്ചമുളകൊക്കെ അരിഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കടുവറുത്ത് തോരൻ വയ്ക്കാം. സ്റ്റൗ കത്തിച്ചു. ചതയ്ക്കാനാവശ്യമായത് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ശകലം ജീരകം, മുളക് പൊടി ശകലം മതി, രണ്ടല്ലി വെളുത്തുള്ളി. ചൂടായിട്ടുണ്ട്, നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, കുറച്ച് കടുകിട്ട്, ഇനി രണ്ട് വറ്റൽ മുളക്, തീ കുറച്ചു. ഇതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന പൂവും സവാളയും പച്ചമുളകും കൂടെ ചേർക്കാം.
ഇളക്കി കൊടുക്കാം. ഇത് വാടുമ്പോൾ ഒരു ശകലേ കാണത്തുള്ളൂ. ഇനി ശകല ഉപ്പ് ചേർക്കാം, ആവശ്യത്തിന് ഉപ്പ്. ഇതിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് അടച്ച് വയ്ക്കാം. ഇത് വേവുമ്പോഴത്തേക്ക് തേങ്ങ ചതച്ചുകൊണ്ട് വരാം. നമ്മളിത് ചതച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. മൂടി തുറന്ന് നോക്കാം. ഇത് സിമ്പിളാണ്, ഒന്ന് വാടിയാൽ മതി, അപ്പോഴത്തേക്കെല്ലാം റെഡിയാവും. ഇത് വാടിയിട്ടുണ്ട്. നമുക്ക് ഈ തയ്യാറാക്കി വെച്ചേക്കുന്ന ഈ തേങ്ങ ചതച്ചതിനകത്തോട്ട് ചേർക്കാം. എല്ലാം കൂടെ പത്തിപ്പത്തി വയ്ക്കുക. കണ്ടു, അരിഞ്ഞു വെച്ചപ്പോൾ ഒരു പാത്രം ഉണ്ടായിരുന്നു. തോരൻ വെച്ചപ്പം കണ്ടു ഇച്ചിരിയേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ. നമുക്ക് അടച്ച് വയ്ക്കാം.
സിമ്പിളായിട്ടുള്ളൊരു തോരൻ കണ്ടോ, സിമ്പിളായിട്ടൊരു തോരൻ.
ഇനി നമുക്ക് മൂടി തുറന്ന് നോക്കാം. ശകലം തീ കൂട്ടിയിട്ട് കൊടുക്കുക. എല്ലാം സിമ്പിളായിട്ടുള്ള പാചകങ്ങളാണ്. അപ്പോൾ നമ്മുടെ തോരൻ തയ്യാറായി. ഞാൻ ഉപ്പൊക്കെ നോക്കി, ഉപ്പൊക്കെ ഉണ്ട്, പൂവൊക്കെ വെന്തിട്ടുണ്ട്, സവാളയൊക്കെ വെന്തു. അപ്പോൾ നിങ്ങൾ എവിടെ കണ്ടാലും ഈ അഗസ്തിപ്പൂ വാങ്ങിക്കണം. വാങ്ങിച്ച് തോരനോ മെഴുക്കുപുരട്ടിയോ ഒക്കെ വെച്ച് കഴിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നിങ്ങളിതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഈ അഗസ്തിപ്പൂ എവിടെ കണ്ടാലും വാങ്ങിക്കണം, നല്ല ഔഷധ ഗുണമുള്ളതാണ്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബ ബൈ.